എല്ലാവർക്കും നമസ്കാരം. നമുക്കിന്നൊരു അടിപൊളി ഡിഷ് അങ്ങോട്ട് ഉണ്ടാക്കാം, ചിക്കൻ ചുരുട്ടിയത്. അപ്പം ഇതൊരു പുതിയ ഐറ്റമാണ്. അപ്പോൾ നമുക്ക് നോക്കിയാലോ ഇതെന്തെല്ലാം വേണമെന്ന്. അപ്പം നമുക്ക് നോക്കാം. ചിക്കൻ വേണം, അതേപോലെ തന്നെ ആ ചിക്കൻ ബോൺലെസ് ചെയ്ത ചിക്കനാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത്. ബോൺ എടുക്കാം നിങ്ങൾക്ക്, അത് നിങ്ങളുടെ സൗകര്യം. അപ്പോൾ ഞാനിപ്പം എടുത്തിരിക്കുന്നത് ബോൺലെസ്സാണ് എടുത്തിരിക്കുന്നത്, ചുരുട്ടാൻ എളുപ്പത്തിന് വേണ്ടി. അപ്പം നിങ്ങൾക്ക് ചുരുട്ടാൻ ബോണ് ഇഷ്ടമുള്ള ആൾക്കാർക്ക് ബോൺ എടുക്കാം. അപ്പം നമുക്ക് ഇൻഗ്രീഡിയൻസ് നോക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് വേണം, അതേപോലെ തന്നെ കറി ലീഫ് വേണം, സാൾട്ട് വേണം, ചെറിയുള്ളി കുറച്ച് ഏറെ ഇട്ടുള്ളൂ, അതിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അത് ആ ചുരുട്ടിയെടുക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. പച്ചമുളക് വേണം, എരിവ് നിങ്ങൾക്ക് ആവശ്യത്തിന് നിങ്ങൾക്ക് പച്ചമുളക് ഉപയോഗിക്കാം. അതേപോലെ തന്നെയാണ് ഇതിൻ്റെ ഈ ഇലയുടെ പേര് സർവസുഗന്ധി എന്നാണ് അതിൻ്റെ പേര്. അപ്പോൾ ആ സർവസുഗന്ധിയുടെ ഫ്ലേവറും കൂടെ അങ്ങോട്ട് വരുമ്പോഴത്തേനും നല്ലൊരു ഇതായിരിക്കും. ആ ഇലയ്ക്കകത്ത് കിടന്ന് അങ്ങോട്ട് ഗ്രില്ല് ചെയ്യുമ്പോഴത്തേനും നല്ലൊരു ഫ്ലേവറായിരിക്കും വരിക. അതേപോലെ തന്നെ നമുക്ക് ടെർമറിക് പൗഡർ വേണം, ഗരം മസാല വേണം, റെഡ് ചില്ലി പൗഡർ വേണം. അത് നിങ്ങളുടെ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കാം. അതേപോലെ തന്നെ നമുക്ക് കോക്കനട്ട് ഓയിൽ വേണം, അതേപോലെ തന്നെ പെപ്പർ വേണം, ക്രഷ് ചെയ്ത പെപ്പർ വേണം. ആ ക്രഷ് ചെയ്ത പെപ്പറൊക്കെ കടിക്കുമ്പോഴേ ആ ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടത്തുള്ളൂ. അതേപോലെ തന്നെ സ്ലൈസ് ചെയ്ത കോക്കനട്ട്, ആ കോക്കനട്ട് അതിൻ്റെ അകത്ത് കിടന്നങ്ങ് മുരിഞ്ഞ് കഴിയുമ്പോഴത്തേനുണ്ടല്ലോ അതിൻ്റെ ആ ഒരു ടേസ്റ്റും ആ മുരിഞ്ഞ ആ കോക്കനട്ടിൻ്റെ പ്രത്യേക ഒരു ഫ്ലേവറാണ് മുരിഞ്ഞ് കഴിയുമ്പം ആ കോക്കനട്ടിൻ്റെ ആ ഫ്ലേവറും കൂടെ വരണം. അപ്പോൾ നമുക്കത് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമുക്ക് ഞാനിപ്പം ഉണ്ടാക്കാൻ പോണത് മൺചട്ടിക്കകത്താണ്. ആ മൺചട്ടിക്കകത്ത് ഉണ്ടാക്കുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ട്രഡീഷണൽ ഫ്ലേവർ കിട്ടാൻ വേണ്ടിയാണ് മൺചട്ടിക്കകത്ത് ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഏതാണോ പാനുള്ളത് ആ പാൻ ഉപയോഗിക്കാം കേട്ടോ. അപ്പം ഞാൻ മൺചട്ടിക്കകത്ത് ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് അതിൻ്റെ അകത്തോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ആ വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ ഇതിൻ്റെ അകത്ത് കടുകൊന്നും പൊട്ടിക്കുന്നില്ല കേട്ടോ. അപ്പം നമുക്ക് ചൂടായതിന് ശേഷം നമുക്ക് അതിൻ്റെ അകത്തോട്ട് ചെറുള്ളി ഇട്ട് കൊടുക്കാം. ആ ചെറുള്ളിയുടെ കൂടെ തന്നെ നമുക്ക് വേണ്ട സാധനങ്ങളാണ് കറിവേപ്പില, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റായിട്ടാണ് ഇടുന്നത്. ആ പേസ്റ്റ് ഇടുമ്പോൾ കഴിഞ്ഞാൽ രണ്ടും കൂടെ മിക്സ് ചെയ്ത് വരുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവറാണ്. അതുകൊണ്ടാണ് ആ ഒരു നമ്മൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇതിൻ്റെ അകത്ത് യൂസ് ചെയ്യുന്നത് കേട്ടോ. ജിഞ്ചറും ഗാർലിക്കും സെപ്പറേറ്റ് ഇടാതെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് നമ്മൾ ഉപയോഗിക്കുന്നത്. നല്ലപോലെ സോട്ട് ചെയ്ത് ആ ഒരു ഗ്രേവി നല്ലൊരു തിക്നെസ് ഉണ്ടാവാനും അത് നല്ലതായിരിക്കും. അപ്പം ഇതേപോലെ അങ്ങ് ചെയ്യുക. നമുക്ക് ഈ കോക്കനട്ടും ആ നമ്മുടെ ഇല ലീഫ്, അതായത് അതിൻ്റെ അകത്ത് സ്പെഷ്യലായിട്ട് ഉപയോഗിക്കുന്ന ഒരു ലീഫാണ് സർവ്വസുഗന്ധി. ആ ലീഫും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് നമുക്ക് നല്ലപോലെ അങ്ങോട്ട് വഴറ്റിയെടുക്കാം. ലേശം ഉപ്പും കൂടെ ഇട്ട് വഴറ്റുവാണെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് ആ ചെറുള്ളി വഴണ്ട് കിട്ടും കേട്ടോ. ആദ്യം തന്നെ നമ്മൾ ആ ഉപ്പിട്ട് കൊടുക്കുകയാണെങ്കിൽ വഴണ്ട് കിട്ടും. അതേപോലെ തന്നെ നമ്മൾ ആ ചിക്കൻ ഇടുമ്പോൾ തന്നെ ഇപ്പോൾ എല്ലാവരും ചെയ്യുന്നൊരു പരിപാടിയാണ് കുക്ക് ചെയ്തതിന് ശേഷം ലാസ്റ്റ് കൊണ്ടൊന്ന് ഉപ്പിടുക. അപ്പോൾ അതിൻ്റെ മീറ്റ് ഐറ്റംസിലൊന്നും ഉപ്പ് പിടിക്കത്തില്ല. നമുക്ക് അതിന് ആ കറിക്കകത്തൊരു ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഒരു സെപ്പറേറ്റ്, അതായത് ഉപ്പ് സെപ്പറേറ്റ്, കറി സെപ്പറേറ്റ്, കഷ്ണം സെപ്പറേറ്റ്, അങ്ങനെ ഒരു ഫീൽ ഉണ്ടാവും. അപ്പോൾ അതിനൊക്കെ നല്ലത് നമ്മൾ ആദ്യം തന്നെ ഉപ്പിട്ട് അങ്ങ് ചെയ്യുമായിരിക്കും നല്ലത്. അതിനോടൊപ്പം തന്നെ നമ്മൾ അതൊന്ന് ജസ്റ്റ് ഒന്ന് വഴണ്ടതിന് ശേഷം ആ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അങ്ങോട്ട് ഇട്ട് കൊടുത്ത് നല്ലപോലെ വഴറ്റുക. അതിൻ്റെ ഒരു പച്ചപ്പ് പോകുന്നോടം വരെ ഒന്ന് വഴറ്റണം കേട്ടോ. ഗോൾഡൻ ബ്രൗൺ ഒന്നും ആക്കണ്ട, അന്ന് ആ പച്ചപ്പ് പോകുന്നോടം വരെ അങ്ങ് വഴണ്ടാൽ മതി. അത് നല്ലപോലെ വഴറ്റിയെടുക്കുക. ആ ചട്ടിക്കകത്ത് കിടന്ന് അങ്ങോട്ട് വഴരുമ്പോൾ തന്നെ ഉണ്ടല്ലോ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ടർമറിക് പൗഡർ ഇട്ട് കൊടുക്കാം, റെഡ് ചില്ലി പൗഡർ ഇട്ട് കൊടുക്കാം, അതുപോലെ തന്നെ ഗരം മസാല പൗഡർ ഇട്ട് കൊടുക്കാം. ഇത് മൂന്നും കൂടെ ഇട്ട് അങ്ങോട്ട് നല്ലപോലെ വഴറ്റുക. ഞാൻ ഇതിൻ്റെ അകത്ത് മല്ലിപ്പൊടി യൂസ് ചെയ്തിട്ടില്ല. മല്ലിപ്പൊടി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ആ മല്ലിപ്പൊടിയുടെ ആ കുത്തൽ വരും കേട്ടോ. നമ്മൾ ക്രഷ് ചെയ്ത പെപ്പറും കൂടെ അങ്ങോട്ട് ഇടുക. ക്രഷ് ചെയ്ത പെപ്പറും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമാണ്. അത് കടിക്കുമ്പോൾ ആ ഒരു സ്പൈസിനെസ്സും കിട്ടും കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആ പെപ്പർ യൂസ് ചെയ്യുന്നത്. ആ പെപ്പർ നല്ലപോലെ അങ്ങോട്ട് സോട്ട് ചെയ്യുക. സോട്ട് ചെയ്തതിന് ശേഷം നല്ലപോലെ വഴറ്റിയെടുക്കുക. വഴണ്ടതിന് ശേഷം അതിൻ്റെ ആ ഒരു പച്ച സ്മെല്ല് പോയതിന് ശേഷം നമുക്ക് ആ ചിക്കൻ ഇട്ട് കൊടുക്കാം. ആ ചിക്കൻ ഇട്ട് ഒന്ന് ശരിക്കും ഒന്ന് പുരട്ടിയെടുക്കുക. അതിൽ ആ മസാലകളെല്ലാം ഒന്ന് നല്ലപോലെ അങ്ങോട്ട് പുരട്ടുക. ഇതൊരു അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. ഇത് പുതിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നല്ലപോലെ അങ്ങോട്ട് വഴറ്റുക. നല്ലപോലെ വഴറ്റിയതിന് ശേഷം ഇത് ഫുൾ കുക്കാകല്ലോ കേട്ടോ. ചിക്കൻ ഫുൾ കുക്കാകാൻ പാടില്ല. വഴറ്റുക മീൻസ് അത് നല്ലപോലെ പുരട്ടിയെടുക്കുക. അപ്പം ഫുൾ കുക്കാകാൻ പാടില്ല ചിക്കൻ. ചിക്കൻ ഫുൾ കുക്കായി കഴിഞ്ഞാൽ കുക്കായിട്ട് നമ്മൾ ചുരുട്ടുമ്പം അതിൻ്റെ ഫ്ലേവർ ഫുള്ള് പോയിരിക്കും. അപ്പോൾ ഫുൾ കുക്കാകുന്നതിന് മുമ്പ് തന്നെ നമ്മൾ നല്ലപോലെ വഴറ്റി പുരട്ടി ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുക. ആ ഒരു ഗ്രേവിയുടെ ആ സ്മൂത്തൻസ് വരാൻ വേണ്ടിയാണ് ലേശം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. അപ്പം ലേശം വെള്ളം ഒഴിച്ച് കൊടുത്ത് നല്ലപോലെ പുരട്ടിയെടുക്കുക. ആ നല്ലപോലെ പുരട്ടി എടുത്തതിന് ശേഷം അതൊന്ന് ആ മീറ്റ് കുക്കാതെ തന്നെ പുരട്ടിയെടുക്കണം കേട്ടോ. സ്ലോ ഫയർ കുക്ക് പുരട്ടിയെടുക്കണം. അത് പുരണ്ടതിന് ശേഷം നമുക്ക് നല്ല വാഴയില അത് തീയിൽ വാട്ടിയെടുക്കണം. വാഴയില വാട്ടിയ വാഴയിലക്കകത്ത് വേണം ഉണ്ടാക്കാൻ. ആ വാട്ടിയ വാഴയിലയ്ക്കൊരു പ്രത്യേക ഫ്ലേവറാണ്, സ്മെല്ലുമാണ്. അപ്പം ആ വാട്ടിയ വാഴയിലക്കകത്തോട്ട് നമ്മൾ ആ ചിക്കൻ പീസുകൾ കുറേശ്ശായിട്ട് വെച്ച് കൊടുക്കുക. വെച്ച് കൊടുത്തതിന് ശേഷം അത് നല്ലപോലെ ഒതുക്കി വെക്കണം. ആ വാഴയിലക്കകത്ത് ഒതുക്കി വെക്കണം. വാഴയില പൊട്ടിപ്പോകരുത്. അതിൻ്റെ ഫ്ലേവർ വെളിയിൽ പോകാൻ പാടില്ല. ആ ഫ്ലേവർ വെളിയിൽ പോകാത്ത രീതിയിൽ കെട്ടി വെക്കണം. നിങ്ങൾ ഇലക്കകത്ത് എന്തുണ്ടാക്കിയാലും ആ ഫ്ലേവർ വെളിയിൽ പോകാത്ത രീതിയിൽ വേണം മടക്കി കെട്ടിയെടുക്കാൻ. ആ ഫ്ലേവർ വെളിയിൽ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ചിക്കൻ്റെ ടേസ്റ്റും എല്ലാം പോകും. അതിൻ്റെ ആ ഫ്ലേവർ ആ തുറക്കുമ്പോൾ തന്നെ ആ ഒരു മണം വന്നാൽ മാത്രമേ നമുക്ക് ആ മനസ്സിന് ആ സന്തോഷം ഉണ്ടാവുള്ളൂ. മനസ്സിന് സന്തോഷം ഉണ്ടായാൽ മാത്രമേ ആ ഫുഡിന് ടേസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പം നിങ്ങൾ നല്ലപോലെ പൊതിഞ്ഞെടുക്കുക, ടൈറ്റായിട്ട് പൊതിയുക. ടൈറ്റായിട്ട് പൊതിയുന്ന മീൻസ് അത് ഗ്രില്ല് ചെയ്യുമ്പം നല്ല ഇതേപോലെ പൊതിഞ്ഞെടുക്കുക. ഇതേപോലെ പൊതിഞ്ഞെടുത്ത് കഴിയുമ്പോൾ അതിന് കല്ലേ കിടന്ന ഗ്രില്ലാകുമ്പോഴത്തേനുണ്ടല്ലോ അതിന് പ്രത്യേക ഒരു ഫ്ലേവറാണ്. ആ ഗ്രില്ല് ചെയ്യണ സമയത്തിന് നിങ്ങൾ ഇതേപോലെ പൊതിഞ്ഞ് നല്ലപോലെ കെട്ടി എടുത്ത് നല്ലപോലെ ഒന്ന് ഒതുക്കി വെച്ച് വേണം അത് കെട്ടാൻ, റാപ്പ് ചെയ്യാൻ. അപ്പോൾ അത് കല്ലേലിട്ട് ഗ്രില്ല് ചെയ്യുന്ന സമയത്തിന് കോക്കനട്ട് ഓയിൽ ഒഴിച്ച് വേണം ഗ്രില്ല് ചെയ്യാൻ. ആ ഇല നല്ലപോലെ മൊരിയണം. ആ ഇല നല്ലപോലെ മൊരിഞ്ഞാൽ മാത്രമേ ആ ഫ്ലേവർ, ആ ചുരുട്ടിയ ഫ്ലേവർ കിട്ടത്തുള്ളൂ നമുക്ക്. ചിക്കൻ ചുരുട്ടിയ ഫ്ലേവർ കിട്ടത്തുള്ളൂ. അപ്പോൾ അത് ആ ഇല പുറത്തെ ആ ഇല ഫുള്ള് നന്നായിട്ട് മൊരിച്ചെടുക്കണം. കല്ലിലിട്ട് നല്ലപോലെ ചൂടായ കല്ലിലിട്ട് നല്ലപോലെ മൊരിച്ചെടുക്കും. ആ ഹാഫ് കുക്കായ ചിക്കൻ നല്ലപോലെ വേകും. ആ നല്ലപോലെ വേകുമ്പോഴത്തേനും ഇത് ടൈറ്റിൽ കെട്ടിയേക്കുന്നതുകൊണ്ട് ആ സർവ്വസുഗന്ധിയുടെ ഫ്ലേവറും ആ കോക്കനട്ടിൻ്റെ ഫ്ലേവറും അതേപോലെ തന്നെ ആ പെപ്പറിൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ ആ മസാല ഫ്ലേവറും എല്ലാം കൂടെ അതിൻ്റെ അകത്തോട്ട് പിടിക്കും, ആ ചിക്കൻ്റെ അകത്തോട്ട് പിടിക്കും. അപ്പോൾ അത് തുറക്കുമ്പോൾ തന്നെ ഒരു അടിപൊളി സ്മെല്ലാണ്. അപ്പോൾ ഇത് നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കുക, അടിപൊളി റെസിപ്പിയാണ്. നിങ്ങൾ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കുക, നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് പുതിയതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്ന ഒരു വീഡിയോ ആണ്, ഒരു ഡിഷാണ്. അപ്പം നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക, ചിക്കൻ ചുരുട്ടിയത്. ഓക്കെ, അപ്പം ഇതിൻ്റെ ഒരു ഫ്ലേവർ തന്നെ കണ്ടോ, ആ ഇല ഗ്രില്ലായി കഴിഞ്ഞാൽ, ആ ഇല നല്ലപോലെ ഫ്രൈ ആയി കഴിഞ്ഞാൽ പ്രത്യേക ടേസ്റ്റാണ് ആ ചിക്കന്. അപ്പം ഇതേപോലെ തന്നെ ഗ്രില്ല് ചെയ്തെടുക്കുക. നിങ്ങൾ ലേശം വെളിച്ചെണ്ണ ഒഴിച്ച് നല്ലപോലെ ഗ്രില്ല് ചെയ്തെടുക്കുക. കാരണം ഇതെന്നാ വെച്ചാൽ ഇതിൻ്റെ ഫ്ലേവറൊന്നും വെളിയിൽ പോകാത്തതുകൊണ്ട് നല്ല സൂപ്പർ സ്മെല്ലും ആയിരിക്കും, ടേസ്റ്റും ആയിരിക്കും. ആ ഒരു ഫ്ലേവർ എപ്പോഴും ഉണ്ടായിരിക്കും നിങ്ങളുടെ ഈ ഒരു ചിക്കൻ ചുരുട്ടിയിൽ. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പം നമുക്ക് ചിക്കൻ ചുരുട്ടിയത് അങ്ങോട്ടൊന്ന് പൊതി അഴിച്ചങ്ങ് നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഓക്കെ, അപ്പോൾ അത് പൊതി അഴിക്കുമ്പോൾ തന്നെ അതിൻ്റെ ഫ്ലേവർ നമ്മുടെ അടുത്തോട്ട് തന്നെ വരും. അതൊരു പ്രത്യേക സ്മെല്ലാണ്. ആ പൊതി അഴിക്കുമ്പോഴേ അതിൻ്റെ ഫ്ലേവർ വരത്തുള്ളൂ. നമ്മൾ കല്ലിലിട്ട് അത് ഗ്രില്ല് ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഫ്ലേവർ വരത്തില്ല. ആ പൊതി അഴിക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ വരും. ആ ഗരം മസാലയുടെയും ആ സർവ്വസുഗന്ധിയുടെയൊക്കെ എന്ന് പറഞ്ഞാൽ പ്രത്യേക ഒരു ഫ്ലേവറാണ് കേട്ടോ. അത് പൊതിക്കകത്ത് കെട്ടിയെടുത്ത് നമ്മളിങ്ങനെ ആവിയടിപ്പിച്ച് വേകുന്ന ആ ചിക്കനുണ്ടല്ലോ, സർവ്വസുഗന്ധിയുടെ ആ സ്മെല്ലെന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്മെല്ലുമാണ്, പ്രത്യേക ടേസ്റ്റുമാണ്. അത് സർവ്വസുഗന്ധി നിങ്ങളുടെ വീടുകളിലുണ്ടെങ്കിൽ, ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷേ അത് ഇട്ടാൽ അതിൻ്റെ ഫ്ലേവർ കുറച്ചും കൂടെ നല്ല നല്ല പവറിൽ നിൽക്കത്തുള്ളൂ, എന്നാലേ ആ ഒരു ടേസ്റ്റും കിട്ടത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ടൈറ്റിൽ ചുറ്റിയതുകൊണ്ട് അതിൻ്റെ ആ ഫ്ലേവർ വെളിയിൽ പോകത്തില്ല. അപ്പം ഇത് കണ്ടോ, അപ്പം നല്ല ഫ്രഷ് മീറ്റാണ്. അതേപോലെ തന്നെ നല്ലതായിട്ട് കുക്കായിട്ടുണ്ട്. അപ്പം ഹാഫ് കുക്കേ നിങ്ങൾ എപ്പോഴും ഗ്രില്ല് ചെയ്യുമ്പോൾ ഉപയോഗിക്കുള്ളൂ. ഞാനത് എപ്പോഴും പറഞ്ഞ കാരണം ഹാഫ് കുക്ക് ചെയ്തിട്ട് വേണം ഇലയ്ക്കകത്ത് ഫുൾ കുക്കാകാൻ. ഡബിൾ കുക്കിങ് വന്നു കഴിയുമ്പോഴത്തേന് അതിൻ്റെ ഫ്ലേവർ തന്നെ വെളിയിൽ പോകും. അപ്പോൾ അത് ഹാഫ് കുക്ക് ചെയ്തിട്ടേ ഇലയ്ക്കകത്ത് വെക്കാവുള്ളൂ. ആ ഇല നല്ലപോലെ ഗ്രില്ലും ആകണം കേട്ടോ. ഇനിയൊരു വെറൈറ്റി വീഡിയോ ആയിട്ട് ഞാൻ വരാം. എല്ലാവരും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക, നോട്ടിഫിക്കേഷൻ വരും എൻ്റെ പുതിയ വീഡിയോസിൻ്റെ. അപ്പം thank you so much.